ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമുക്ക് പെരയിലൊരു പണി കിട്ടിയിട്ടുണ്ട്. കുറേ ദിവസമായി നമ്മൾ വെള്ളം ഉപയോഗിക്കുന്ന ടാങ്ക് ഉണ്ട്. ആ ടാങ്ക് കഴുകാൻ വേണ്ടിയിട്ട് ഉമ്മ പറിച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും അതെന്താണ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് കയറാൻ നിൽക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മേലെയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ടെറസിലൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പം ഗൈസ്, നമ്മൾ കഴുകാനുള്ള ബ്രഷ് എടുത്തിക്കണ്. നമ്മൾ ബാക്കി സാധനം ഇവിടെ ഇതാ. ഇതെന്താണ് അടക്കതില്?
അവിടെ കൊട്ടുള്ളത് അങ്ങണ്ട്.
അപ്പൊ വേറെ സോപ്പ് പൊടിയൊന്നുമില്ല.
ആ കപ്പിലെന്താ?
സോപ്പ് പൊടി ആ നമ്മളെ കപ്പിൽ കുറച്ച് സർഫും പൊടി എടുത്തിക്കണ്. അപ്പൊ നമ്മൾ നേരെ ഇത് പിടിച്ചാ. ഇത് പിടിക്ക്, ഇത് പിടിക്ക്, പിടിക്ക്. ഇതിന്റെ മേലേക്ക് നമുക്ക് കയറുന്നുണ്ടെങ്കിൽ ആദ്യം കൂണി വെക്കണം. അപ്പൊ നമ്മൾ കൂണി വെക്കണം ആദ്യം. ഓക്കെ, നീ കാട്ടിക്കാം. ആ ബക്കറ്റ് കൊണ്ട് ടാങ്കിൽ എത്ര വെള്ളം നോക്കാം. ഇത് എടുത്തോ, കുഴപ്പമില്ല. വെള്ളം ഉണ്ടോ നോക്കട്ടെ. ആ കുട്ടി നോക്കട്ടെ. അങ്ങനെ ഗൈസ്, നമ്മളിതാ വീടിന്റെ മേൽഭാഗത്ത് എത്തിക്കണ്. അപ്പം നമ്മളിതാ തുടക്കാനുള്ള തൂർത്തൊക്കെ എടുത്തിക്കണ്, ഒക്കെ സെറ്റാക്കിയിട്ട് ശീലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്തായാലും നമ്മളെന്ത് ചെയ്യുക, ടാങ്ക് കഴുകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നല്ല ചളിയുണ്ട് കേട്ടോ ടാങ്കിൽ. നമ്മൾ ഏകദേശം ഒരു മാസത്തോളം നമ്മൾ കഴുകിയിട്ട്. അപ്പം എന്തായാലും നമുക്ക് കഴുകൽ തുടങ്ങാം. ഓക്കെ, എന്താ വെച്ചാൽ നമ്മളിവിടെ ഈ ചളി വരാൻ കാരണം വെച്ചാൽ ഇത്രയും പെട്ടെന്ന് ചളി വരാൻ കാരണം നമ്മളെ വീട് പറഞ്ഞ പള്ളിയിൽ ഭാഗമാണ്. അപ്പോൾ ഈ പള്ളിയിൽ ഭാഗമാകുമ്പോൾ അടിയിൽ വരുന്നത് നമ്മളെ കിണറിൻ്റെ അടിയിൽ വരുന്നത് മണലാണ്. അപ്പോൾ ചെറുതായി മണൽ നല്ല ഉറവയാണ് കിണറിൽ. അപ്പോൾ ഈ മണലും ചെളിമ്പാട് അങ്ങനെ പൊന്തി വരുമ്പോൾ പെട്ടെന്ന് ടാങ്കിൽ പെട്ടെന്ന് ചളി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് പെട്ടെന്ന് നമ്മളെ ടാങ്കിൽ ഇങ്ങനെ ചളി വരുന്നത്. അപ്പോൾ ഇതേമാതിരി ഇപ്പോൾ ഒരു മാസം ഒരു മാസം കൂടുമ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ആക്കലാണ് പണി. ഏഹ് അങ്ങനെ ഗൈസ്, ഓ അല്ലാഹു അക്ബർ, ഓട് പൊട്ടിയോ. അങ്ങനെ നമ്മൾ നമ്മളെ വീടിൻ്റെ മേലെ കയറി ഒരു ഓട് എന്തായാലും പൊട്ടിയിട്ടുണ്ട്. ഓട് പൊട്ടിയല്ലോ, പണി കിട്ടി. അപ്പം എന്തായാലും ബാക്കി നമ്മൾ ടാങ്കിൽ വെള്ളം ഉണ്ടോ നോക്കട്ടെ. ആ അല്ല, ടാങ്കിയുടെ കോലം കണ്ടാൽ മതി. ഇമ്മ വെള്ളം തിരിച്ചിട്ടോ, വെള്ളം തിരിച്ചിട്. പിന്നെ നമ്മളിവിടെ തന്നെ നമ്മൾ ടോപ്പിൽ ഇങ്ങനെ കയറുമ്പോൾ നമ്മളിവിടെ ഒരു പ്രത്യേക ഇത്തരം വൈബാണ്, നല്ല ആലപ്പുഴ വൈബാണ്. ഫുള്ള് പാടാട്ടോ. അതായത് നമ്മളെ പറമ്പ്, നമ്മളെ പറമ്പ് നേരെ അപ്പുറത്ത് നല്ല അടിപൊളി പാടും കാര്യങ്ങളും, നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇതാ ഫ്രണ്ടേജും പാടാണ്. വന്നു കഴിഞ്ഞാൽ കണ്ടാ നമ്മളെ വീട്ടിലേക്ക് വരുന്ന അവിടെയൊക്കെ ഇതാ പാടാണ്. നല്ല രസമാണ് പാടം, അടിപൊളി സ്ഥലമാണ്. നമ്മളിപ്പോൾ ഉള്ളത് വീടിൻ്റെ ടോപ്പിലാണ്. ഇതാ ഇങ്ങനെ ഇത് ഫുള്ള് തേങ്ങ. ഇങ്ങോട്ട് വായെന്നാ, ഇങ്ങോട്ട് മേലക്ക് വാ. അപ്പം നമുക്ക് എന്തായാലും നമ്മൾ ബ്രഷ് ഇട്ടിട്ട് ആദ്യം എന്താക്കാം, താഴത്ത് വെള്ളം തിരിച്ചിട്ടിന്.
ഇതെന്തായാലും ഇറങ്ങി കഴുകന്നെ വേണം. ബക്കറ്റൊക്കെ പാടെ കമ്പനി വന്നില്ലെങ്കിൽ ഭാഗ്യം.
ആ
അല്ലോ
അതാ.
ടാങ്കിതാ പോളി. അല്ലാ, നമ്മളങ്ങനെ ഇതിൽ ഇറങ്ങിട്ടാ.
ചളി.
ഇമ്മ ഇമ്മ മോട്ടർ ഈ ഈ കപ്പെടുത്ത ഈ കപ്പെടുത്ത ഇവിടെ ഓഫ് ആക്കണ്ട, എടുത്തോ. ഈ കപ്പെടുക്ക്. ആ ചെറുതായിട്ട് കുറച്ച് കുറച്ച് വെള്ളം വേണം. ഇങ്ങട് വാ. മോട്ടർ ഇട്, മോട്ടർ ഇട്. എമ്മാ ചൂടാ ഇതിനുള്ളില്. പക്ഷെ ഇങ്ങനെ കേൾക്കണം, അപ്പളെ വൃത്തിയാവുള്ളൂ ടാങ്ക്.
നനവില്ലേ തോർത്തിട്ട്.
കുറച്ച് വിട്ടു നിർത്താ മതി. ഇട്ടാ നമ്മ നല്ല അടിപൊളി സൂപ്പ് മുട്ടിയൊക്കെ എന്താ പറയുക, മറ്റേ സാധനം കൊണ്ട് ക്ലീൻ ആവൂല. ഉമ്മ ഓഫാക്ക് ഓഫാക്ക്. ഇതിനുള്ളൊക്കെ പഴെടുത്തിട്ടുണ്ടെങ്കിലേ ശ്വാസം കിട്ടണില്ല, മൗത്തായി പോകും. വീണ്ടും പോട്ടെ. മടാ മോട്ടർ മറ ഡാഡി.
നോക്ക്, കുറച്ച് സർഫും എന്തെങ്കിലും വേണം, ഫയർ എന്തെങ്കിലും. കാരണം ഇത് തീരെ പതില്ല സാധനം. എത്ര പെട്ടെന്ന് ഈ പത പോകും. മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളമായാലും നല്ല പതച്ച് കിടക്കുന്നതാണ്. എന്താ ചെയ്യാ? ഇജ്ജ് അവിടെ എടുക്കാൻ നിൽക്കല്ലേ?
പാടം കാണാനില്ലല്ലോ.
ഇപ്പൊ എടുക്കുന്ന നോക്കുള്ളൂ. ഓ കളിക്കണ്ടമ്മാ. അയ്യോ, ഇതിനുള്ളിൽ ആവി വരമ്മ, ഇതിനുള്ളിൽ ആവി വരികയാണ് ഇത് കഴിക്കാൻ.
തണുപ്പത്ത് കഴുകണം, മറിച്ച് വെയിലത്ത് പോയി കഴുകി അങ്ങനെ തന്നെയല്ലേ.
ഉമ്മാടാ പൈപ്പ് കൊടുത്താൽ മതി. ഇനിമ്മ ആ മോട്ടർ ഒന്ന് ഓഫായി കേട്ടോ. ആ മോട്ടർ ഒന്ന് ഓഫാക്ക് കേട്ടോ. മോട്ടർ ഓഫാക്കിട്ട് വെള്ളം പോയി അങ്ങ് എടുക്കണം. നോക്ക്, പതൊക്കെ ജി, ഇതിനുള്ളിൽ പതൊക്കെ ജി എത്ര കാണുന്നത് അല്ലേ?
ഒക്കെ പോയി. ഉള്ളു പോയി.
ധോതി പതൊക്കെ
പുക മണക്ക.
പത പത. ഷെസുവ ഷെസുവ ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് നോക്ക് ഷെസിയ, ശരിയാ. ഏ താഴത്തേക്കതാ.
ആ ഇല്ല.
ഇതിപ്പോ തുള്ളി ആകെ സൂപ്പറായിട്ടോ. ഇമ്മ ആ മോട്ടർ ഒന്ന് പാട് ശരിയാ.
ഉം.
ഇതിപ്പോ ആകെ സ്വീപ്പായി നോക്ക്. ഇത് ഇത് എടുക്ക് എടുക്ക്. ചെറിയ ഷെസുവ അത് കുട്ടികൾ തലമുടി.
പവർ കിടക്കല, മതി മതി മതി. അടിപൊളിയാക്കി. ഇത്രയൊക്കെ തന്നെ നമ്മളെ കൂടെ പറ്റുള്ളൂ. അത് മതി, ഖലാസ്. ഉമ്മാ ഇനി മോട്ടർ തോൾട്ടോ. അങ്ങനെ നമ്മൾ ടാങ്ക് ക്ലീൻ ആക്കല് കഴിഞ്ഞു. ഞാൻ ഇറങ്ങിക്കാം. ആ ഇനി വേണ്ട, ഇനി ഫുൾ ഇനി വെള്ളം അടിച്ചോളി. ക്ലീൻ ആക്കീന്, ക്ലീനേ ക്ലീൻ ആക്കീന്. ഇനി ഇതാക്കിക്കോളി, ക്ലീൻ ആക്കീന്, മോട്ടർ ആ പൈപ്പ് ഓഫായി കളിട്ടോ. ആ ഒന്ന് കുറച്ച് ഓ തിരിച്ചാളി. ആ ഇവിടെ പറഞ്ഞ് മതി മതി. നമ്മൾ ടാങ്ക് ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നല്ല അടിപൊളി വെള്ളം നല്ല പ്യുവർ വെള്ളം. കുഴപ്പമില്ല, റെഡിയല്ലേ? നടക്കാം.